ഇരുമ്പം പുളി, ആരംപുളി എന്നൊക്കെ പേരുള്ള ഒരു പുളിയാണ് ഇത്. അപ്പം ഇന്നിത് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ഓരോരുത്തരെയും കൊണ്ട് കഴിപ്പിച്ചിട്ട് ഒരു expression challenge video അത് ചെയ്യാനായിട്ട് അവളിങ്ങനെ ഒരു കൊലയേ ഉള്ളൂ അതിൽ, അതിങ്ങനെ നിർത്തിയിരുന്ന അത് ഷോർട്സ് ഇടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളതിങ്ങനെ നിർത്തിയിരുന്നത്. അപ്പം ഞാൻ വരുമ്പം വീഡിയോ എടുത്ത് ഇതിങ്ങനെ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കണ്ണൻകുട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനതിങ്ങനെ കഴിച്ച് അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇതൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഷോർട്സ് വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഓ, അവൻ്റെ ആ എക്സ്പ്രഷൻ പുളി, എന്നിട്ടും അത് മതിയാക്കിയൊന്നുമില്ല കേട്ടോ. അത് തീരുന്നവരെ അവൻ പുറകിന് നടന്ന് അവസാനം തീർന്നെന്ന് പാത്രം കാണിച്ചിട്ടേ അവൻ ആ സമാധാനമായുള്ള തീറ്റി അവൻ നിർത്തിയുള്ളൂ കേട്ടോ. എങ്ങനെ ഇത് കഴിക്കുന്നോ എന്തോ, പുളിച്ചിട്ട് വയ്യ. അപ്പം നമുക്ക് നോക്കാം. ഇത് ഞങ്ങൾ എന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തു കേട്ടോ. ആർക്കൊക്കെ ആ എക്സ്പ്രഷൻ വരുന്നതെന്നറിയണമല്ലോ. എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. ഞാൻ ഒരു വാ കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര പുളി, ഇത്രയും മുളക് ഇട്ടിട്ടും. പിന്നെ ഞങ്ങൾ ആദ്യം കുറച്ചുകൂടെ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ചു. അതെല്ലാം വട്ടത്തിലരിഞ്ഞ് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടു. ഇനി ഇത് ഓരോരുത്തർക്കും ഒന്ന് കൊടുത്തു നോക്കാം. എന്തൊക്കെയാണ് അവരുടെ റിയാക്ഷൻ എന്നറിയാമല്ലോ. ഇത് കഴിക്കുമ്പോൾ ആർക്കൊക്കെയാണ് പുളി വരുന്നത്, ആർക്കൊക്കെയാണ് പുളി വരാത്തതെന്നൊക്കെ അറിയാമല്ലോ. മുമ്പ് ഇതിൽ ഒരുപാടുണ്ടാവാറുണ്ട് കേട്ടോ. അന്നേരം അവളിത് അച്ചാറൊക്കെ ആക്കാറുണ്ട്. പിന്നെ മുളക് പൊടി ഉപ്പുമൊക്കെ കൂട്ടി ഉണക്കി വെച്ചാലും നല്ലതാണ്, കുറേ നാൾ കേടുകൂടാതിരിക്കും. പിന്നെ ചിലരൊക്കെ ഇത് കൂട്ടാനകത്തൊക്കെ ഇടുന്നത് കാണാം. പിന്നെ പുളി പോകാനായിട്ട് നമ്മൾ അച്ചാറൊക്കെ വെക്കുമ്പോൾ ഇത് ആദ്യം ഒന്ന് ഉപ്പിട്ട് അതിൻ്റെ ആ ഒരു ആദ്യത്തെ പുളിവെള്ളം ഒന്ന് കളഞ്ഞിട്ട് അച്ചാറിട്ടാലും അതിനാ ഒരു ഭയങ്കര പുളി വരത്തില്ല. പിന്നെ അല്ലാതെ ഇതിങ്ങനെ ഒരുപാട് പുളി വരാതെ അച്ചാറൊക്കെ ഇടാനായിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിൻ്റെ ഒരു കെട്ട് പുളിയില്ലേ, അതങ്ങ് പോയിട്ട് അച്ചാർ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഓരോരുത്തരുടെ റിയാക്ഷനുകൾ കാണാം. വേണ്ട, കണ്ണന് കൊടുക്കുക.
ഒരെണ്ണമൊക്കെ കഴിച്ചു.
അമ്മയ്ക്ക് കൊടുക്കും. അവൻ എന്തോ കിട്ടിയാലും അമ്മയ്ക്ക് അങ്ങോട്ട് നോക്കി എക്സ്പ്രഷൻ.
അവനെന്തോ കിട്ടിയാലും അമ്മയ്ക്ക് കൊടുക്കും. അമ്മ ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരും.
എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട് കണ്ണാ? അയ്യോ കൈ കിട്ടിയില്ല. കണ്ണാ എങ്ങനെയുണ്ട്?
എങ്ങനുണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പറാ.
മുഖം പക്ഷെ ഇരിക്കുന്ന എളുപ്പമുണ്ടോ?
പുളി ഈ മുഖം ഇരിക്കുന്ന ഇരിപ്പുണ്ട്.
ഞാൻ കഴിക്കാൻ എന്താ പുള്ളിയുടെ എക്സ്പ്രഷൻ?
ആ വേഗം വഴി. Expression video, expression വരരുത്. എടാ ബിന്ദുപേരമ്മയ്ക്ക് എക്സ്പ്രഷൻ ഇല്ലടാ.
ഞാനുണ്ട്.
ഓ അതുകൊണ്ട് വേറെ കണ്ണു പോലും അടഞ്ഞില്ല. കണ്ണൻ്റെ കണ്ണ് കണ്ണൻ.
പേരമ്മയ്ക്ക് വരുന്നില്ല. ചലഞ്ച് ചെയ്യണം, പുളിയാതെ കഴിക്കാൻ പറ്റും.
അതെ നമുക്ക് ചലഞ്ച് ചെയ്യാം.
ചലഞ്ച്.
ആ എക്സ്പ്രഷൻ ചലഞ്ച്. ഇരുമ്പമ്പുളി തിന്നുന്ന കണ്ണൻ. കണ്ണ അതൊന്ന് കഴിച്ചേ. ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. ആ എക്സ്പ്രഷൻ ഇങ്ങോട്ട് നോക്കേ.
എക്സ്പ്രഷൻ ഇല്ലാതെ ഇങ്ങോട്ട് നോക്ക്. വന്നോ? എക്സ്പ്രഷൻ ഉണ്ടോ നോക്ക്. ഞാൻ കഴിക്കും.
അയ്യോ കണ്ണന് പുളി, കണ്ണന് പുളി. ഇനി ബിന്ദുപേരമ്മ കഴിക്കും. കണ്ണ തോറ്റ്, കണ്ണന് പുളി വന്നു. ഇനി ബിന്ദുപേരമ്മ.
പുളി വന്നേ. നീ ബിന്ദുപേരമ്മ കഴിക്കാം. എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം.
ഓ, പെരുമയ്ക്ക് ഒരു എക്സ്പ്രഷനും ഇല്ലടി. കണ്ടോ, കണ്ണ് പോലും അടഞ്ഞില്ല.
ഉണ്ടോ?
ആ കൊള്ളാലോ.
മതിയടാ, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
നിക്ക്, ഞാനിത് ബിന്ദു പെരുമയുടെ നോക്കട്ടെ.
ഇറക്കി.
ആ കണ്ടോ കണ്ടോ, ഇറക്കി.
ഇറക്കിയില്ല.
നീ കഴിച്ചടി രാജി.
രാജിക്ക് കൊടുക്ക്, രാജിക്ക് കൊടുക്ക്. പൊളിക്കാതെ എക്സ്പ്രഷൻ തരുത്.
രാജി പോയി. അയ്യോ ഞാനോ കണ്ണാ പെരുമ കഴിക്കട്ടെ,
എന്നാ കൊച്ചു കഷ്ണം തരാം.
പെരുമ കഴിക്കട്ടെ.
കഴിച്ചോ. പുളിയുണ്ടായിരുന്നു.
പുളിയുണ്ട്.
ആ, അപ്പൊ ഞാൻ വിജയിയായി.
ഓ
എന്നാ നന്ദൂസിനെ വിളിച്ച് കഴിപ്പിച്ച് നോക്കാൻ മേല. അവനെ കൂടെ
കണ്ണാ കണ്ണാ ബിന്ദു പേരമ്മ ജയിച്ചടാ. ഓ ഭയങ്കര പുളി.
ആരാ ജയിച്ചേ? ആരാ ജയിച്ചേ?
ആരാ ജയിച്ചേ? ആ മേമ്മ.
ഒന്നുകൂടെ കഴിക്കണം, ഒന്നുകൂടെ കഴിക്കണം. ചേട്ടനൊന്ന് കൊടുത്തോളൂ.
ചേട്ടൻ വരുന്നില്ല.
വാ, നമുക്ക് ചേട്ടനെ വിളിച്ചോണ്ട് വരാം.
ഒരു മിനിറ്റ് വന്നിട്ട് പോകാൻ പറ. എക്സ്പ്രഷൻ വീഡിയോ അമ്മ ദേ ഇപ്പൊ തീർക്കുമെന്ന് പറ. ഓ കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ പുളി പുളി.
എടുക്കണം, പുളി വരരുത്.
ആ അമ്മയ്ക്ക് പുളിയൊന്നും വന്നില്ല.
നല്ല സ്വാദുണ്ട്.
ഞാടാ ചേച്ചിട്ട് തിന്നാൻ പോന്നു. ചേട്ടൻ കൂടെ എടുത്തു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഓരോരുത്തരും.
ആ അമ്മ ജയിച്ചു, അമ്മ ജയിച്ചു. ആ ഇനി ചിറ്റ.
പിന്നെ
കണ്ണാ മുത്തശ്ശി ഇന്നെന്നടാ.
പുളി വന്നാ മുത്തശ്ശിക്കും പുളി ഒന്നുമില്ല, അവര് കൊറേ പുളി നിന്നതാ.
ഇവരൊക്കെ കുറച്ച് പുളി തിന്നതാ കേട്ടോ. ഇവർക്കൊന്നും ഓരോ എക്സ്പ്രഷനും ഇല്ല. ഞാനും കണ്ണനും രാജിയും തോറ്റുപോയി.
അതെ, ഞാൻ എക്സ്പ്രഷൻ വന്നു.
അല്ല, ഈടെ നമ്മള് വഴക്ക് പറയുന്നത് കിഡ്നി ബാധിക്കുന്നത്.
ആ അവള് തിന്നു. ആ
ഇവര് പിന്നെ ഈയുടെ ചിറ്റ കണ്ടല്ലോ.
മതിയെടാ.
വേണ്ട ഡാ, ഇതൊരു മത്സരമൊന്നുമല്ല.
മതി കൊച്ചേ.
നമുക്കൂടൊക്കെ തിന്നു തീർക്കാം, അല്ലെങ്കിൽ ഇത് മൊത്തം ഇവൻ തിന്നു തീർക്കുന്നുണ്ടോ.
തിന്നു. ഇതെങ്ങനെ തിന്നുന്നു?
എടാ മതിയടാ, പോയി ഭാഗ്യം. മതി മതി, അതെടുക്കണ്ട, വേറെ എടുക്ക്.
ഇപ്പൊ തിന്നണം തോന്നി. അതുകൊണ്ട് അതും കളഞ്ഞു. രണ്ട് ഉടുപ്പിടട്ടെ.
അയ്യോ, ഇതാണ്.
ആ ഉടുപ്പിട ഉടുപ്പിട, വേണ്ടേ. പിന്നെ പിന്നെ മതി കണ്ണാ, ഓരോ പ്രാവശ്യവും നീ എക്സ്പ്രഷൻ എടുക്കണ്ട നിന്റെ.
ഇതായിരുന്നു. ഇതാണെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് കഴിക്കും.
ആ അമ്മയാണെങ്കിൽ കഴിച്ചടാ.
വായിലാണെങ്കിൽ വെള്ളവും വരുന്നു.
അമ്മയും മുത്തശ്ശിയും ചേച്ചിട്ടേ ഒക്കെ കഴിച്ചു, അവർക്ക് ഒരു എക്സ്പ്രഷനും ഇല്ല. ഞാനും രാജിച്ചിട്ടേയും കണ്ണനും തോറ്റുപോയി.
ഞാൻ കാണിച്ചു തരാം.
ആ ഇതിനകത്ത് ആ കണ്ണാ ചേട്ടൻ ചേട്ടൻ കഴിക്കും. ചേട്ടൻ ജയിക്കുമോ നോക്കട്ടെ. നോക്ക് മോഹം കണ്ണിങ്ങോട്ട് കാണിര് മോഹം. എടോ
1, 2, 3, 4 എണ്ണം ഉണ്ട്.
എടാ എന്തുവാടാ?
അയ്യോ
അവള് മതി.
ശകലം പുളിയുണ്ട്, ശകലം എക്സ്പ്രഷൻ വന്നു.
എടാ ഇച്ചിരി ചുമ്മാതെങ്കിലും ഇടറാ.
ഓരോ വീഡിയോ എടുക്കുവാടാ, അതിനെങ്കിലും വേണ്ടി ഇച്ചിരി എക്സ്പ്രഷൻ വാരി വിതറടാ.
ഇട്, ഒരെണ്ണം ഇട്ടേ.
ചുമ്മാ ഇട്ടേക്കോ.
കണ്ടോ ഒരുത്തനെ കണ്ടോ? മതിയടാ, ഇവൻ തിന്നണ്ട.
അവൻ എരിയുന്നുണ്ട്. ഇതാ. മതി മതി.
ആ നന്ദൂസിന് എരിവുണ്ട്, പുളിയില്ല. ഇച്ചിരി എരിവ് കൂട്ടി ഇട്ടു.
ആ.
പുളിയില്ല പുളിയില്ല.
മതി മതി. നീ ചുമ്മാ ഒരെണ്ണം ഇട്ട്. കണ്ണിന്റെ എക്സ്പ്രഷൻ. പുളിയുടെ കണ്ണിന് ഇച്ചിരി ഒരെണ്ണം എടുത്തു കൊടുത്തേ.
ഓ
ഞാനൊന്നും എടുത്തില്ല.
ഓ എരിഞ്ഞു പോയി.
തരാം.
ആ കൊള്ളാം കൊള്ളാം.
No reaction.
കാണാൻ അങ്ങോട്ട്.
വേണ്ടേ വേണ്ടേ, ഇതാണ് ആക്ഷൻ. കണ്ണന്റെ ആക്ഷൻ കാണാനാ രസം. കണ്ണ ഇങ്ങോട്ട് നോക്കടാ. മതി മതി മതി, ആക്ഷൻ ഇട്ടിട്ട് അത് മൊത്തം തിന്നണ്ട, ഇത് കേടാ പിള്ളേർ കഴിക്കുന്നത്. മതി, ഓടിക്കോ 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 ഓടിക്കോടി ഓടിക്കോടി.
വേണ്ട വേണ്ട.
മതിയടാ.
ഓരോന്നോരോന്നായിട്ട് തിന്നാ മതി. ഓരോന്നോരോന്നായിട്ട് തിന്നാ മതി. ആ നല്ല ടേസ്റ്റ്.
കണ്ണാ കണ്ണാ ഇങ്ങോട്ട് നോക്ക്, ടാറ്റ പറ. കണ്ണാ കണ്ണാ കണ്ണൻ ഓടുവാ. അത് തീർന്നു, ചേട്ടൻ കൊണ്ടുപോയി പാത്രം. അയ്യോ അവൻ ഇനിയും വേണമെന്ന്. അയ്യോ സൂപ്പറായിരുന്നു, തീർന്നു പോയി. ഇനി ഉണ്ടാവട്ടെ, തരാം കേട്ടോ. തീർന്നു കണ്ടോ? അയ്യോ കണ്ണന് വിശ്വാസമല്ല തീർന്നെന്ന് പറഞ്ഞിട്ട്.
എരി എരി ഇനി വെള്ളം.
തീർന്നടാ, ഇനി ഉണ്ടാവട്ടെ തരാം.
കൊച്ചി ഇച്ചിരി വെള്ളം കൊടുക്കുന്നേ.
പെട്ടെന്ന് വായ കഴുകി, പെട്ടെന്ന് വായ കഴുகு.
എന്തോ പറ്റി?
കിട്ടില്ല മധുരം.
ആണോ?
പെട്ടെന്ന് പോയി.